Bigg Boss നന്ദനയുടെ അമ്മയല്ലേ?
അതെ അതെ,
ആ ഹാ ഹാ. പുതിയ വിശേഷങ്ങളൊക്കെ എന്താണ് നന്ദന?
നല്ല വിശേഷം.
എന്താ?
മോള് പോയി ഇത്രയും നാൾ നിന്നു, സുഖമായിട്ട് പോന്നു.
ഓക്കെ.
ഇത്രയും ദിവസം നിന്നൂലോ കുട്ടി.
അതെ.
കുട്ടി അവളെ പറയണതൊക്കെ സത്യമാണ് കേട്ടോ.
ആ ഹാ ഹാ.
വീടിപ്പോൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്താ കാര്യം എന്നുള്ളത്?
അതെ. അവളുടെ ഒരാഗ്രഹം എന്ന് പറയുന്ന ഒരു വീട്.
ആഗ്രഹം അവൾക്ക് ഒരു വീടിൻ്റെ കാര്യത്തിനായിരുന്നു.
ഓക്കെ.
ഏറ്റവും കൊതി ആ കുട്ടിക്കൊരു വീടാണ്. എല്ലാ സത്യം തന്നെയാണ്, ഒന്നും നുണയല്ല ആ കുട്ടി പറഞ്ഞിരിക്കുന്നത്. സത്യസന്ധതയോട് കൂടിയിട്ടാണ് കുട്ടി കാര്യം പറഞ്ഞിരിക്കുന്നത്.
എങ്ങനെ ഉണ്ടായിരുന്നു? അമ്മ ചേച്ചിയും കൂടിയായിരുന്നു ബിഗ് ബോസ് കയറിയത്.
ഓ, നമ്മൾ വീട് ഇവിടെ ടി വിയിൽ കാണുന്ന പോലെയല്ല. എൻ്റെ ദൈവമേ, ബോധം പോയി. അവിടെ പോയിട്ടൊന്നും പറയാനും പറ്റില്ലല്ലോ കുട്ടിയുടെ അടുത്ത്. ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല ഞങ്ങള്.
അതെ അതെ. ആ ഹാ.
എങ്ങനെ മകളുടെ ക- ഏ, കളികളൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു?
ആ, കളികളൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നു.
എങ്ങനെയുണ്ട് ഈ നാട്ടുകാർ, വീട്ടുകാരുടെ ഒക്കെ?
ഇവിടെ എങ്ങനെയാണോ കുട്ടി അതേപോലെ തന്നെ അവിടെയും കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഇവിടെ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ്. തൃശ്ശൂർക്കാരിയാന്നുള്ളത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഭാഷയ്ക്ക് വ്യത്യാസമുള്ള കാരണം അതൊരു വിഷമമുണ്ട്, അത്രയേ ഉള്ളൂ.
കാണാനും അമ്മയും നന്ദനയും ഏകദേശം ഒരുപോലെ.
ആ,
ആ ചിരിയും ഒക്കെ ഓക്കെ.
ഷായ
അതെ. പിന്നെ
ചേച്ചി വന്ന് വന്നില്ലേ?
ചേച്ചി വന്നിട്ടില്ല. ചേച്ചി ഭർത്താവിൻ്റെ അവിടെ നിൽക്കണേ.
ഈ ബിഗ് ബോസിൽ പോയതിനു ശേഷം നാട്ടുകാരുടെ പ്രതികരണമൊക്കെ എങ്ങനെയാണ്? ചോ
നാട്ടുകാരും എല്ലാവരും ചോദിക്കും, മോള് വരായോ, മോള് വരാറായോ, മോള് വരാറായോ. ഏ, മോളവിടെ നിൽക്കട്ടെ, കുറച്ച് നാള് നിൽക്കട്ടെ, ഞങ്ങളെല്ലാവരും കാണുന്നുണ്ട് നിൻ്റെ എൻ്റെ ബുദ്ധിമുട്ടേ.
ആ.
എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കും, വളരെയധികം ബുദ്ധിമുട്ടിലല്ലേ നീ ജീവിക്കണേന്നൊക്കെ ചോദിക്കും. വീട്ടു ജോലിക്കാ പോണേട്ടാ.
ഓ.
മോളവിടെ പറഞ്ഞല്ലോ ബിഗ് ബോസ്
ആ, പറഞ്ഞു പറഞ്ഞു.
ആ ഹാ ഹാ ഹാ.
ഹൗസിൽ രണ്ട് മൂന്ന് വീട്ടിൽ ജോലിക്ക് പോകുന്നുണ്ട്. അങ്ങനെയാണിത് വാടകയ്ക്കാണ് ഇരിക്കണേ.
ഓ. ഏ, ജോലിക്ക് പോകുന്ന തൃശ്ശൂരിൽ തന്നെയാണോ വീട്ടിലെ ജോലി?
തൃശ്ശൂർ തന്നെ, തൃശ്ശൂർ തന്നെ. ഞങ്ങളുടെ നാട് പുല്ലഴിയില്ല, പുതൂർക്കര പുല്ലഴി.
ആ ആ ഹാ.
ഇവിടുന്ന് കുറച്ചേ പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പൊ മോളുടെ ആഗ്രഹം കാര്യമായിട്ടുള്ളതാണെന്ന് ഞങ്ങൾക്ക് ഇപ്പൊ കണ്ടപ്പോ ഭയങ്കരമായിട്ട് മനസ്സിലായി.
ഒരു വീടാണ്. മനസ്സിലായില്ലേ? ഒരു നോണയല്ല, എല്ലാതും അവിടെ സത്യസന്ധതയോടുകൂടി കുട്ടി നിന്ന് കളിച്ചിട്ട് പോന്നിട്ടുള്ളതാണ്.
ഉം.
ഒന്നും കള്ളത്തരം കുട്ടി പറഞ്ഞിട്ടില്ല.
ഉം, ഉം. ഇത് വാടകയ്ക്കാ?
വീട് വാടകയ്ക്ക് ആറായിരം രൂപ വാടകയാണ്.
ഓ, ഓക്കെ. വീട്ടിലപ്പോ വേറെ ആരെ?
ഇവിടെ വന്നിട്ട് അഞ്ചു കൊല്ലായി.
ഇവിടെ വീട്ടിൽ വേറെ ആരൊക്കെയുള്ള? അമ്മയും?
ഞാനും മൂത്ത മോള്, ഈ മോള് മാത്രമേ ഉള്ളൂ. മൂത്ത ആളെ കല്യാണം കഴിഞ്ഞു.
ഉം. ഓക്കെ.
ആ, അച്ഛനില്ല. അച്ഛൻ മരിച്ചിട്ട് പതിനാല് വർഷമായി.
ആ ആ. ഓ, ഓക്കെ ഓക്കെ.
ആ, മൂത്ത മോള് ആറിൽ പഠിക്കണു, ഇത് നാലിൽ പഠിക്കുമ്പോൾ മരിച്ചിട്ടുള്ളതാണ്.
ഉം, ഉം, ഉം. അതിനുശേഷം അമ്മയുടെ ഒറ്റ ആളിന്റെ സ്ട്രഗിളല്ലേ ഇവരെ ഇതുവരെ കൊണ്ടെത്തിച്ചത്?
ആ ആ രണ്ടുപേരും നല്ല പോലെ കഷ്ടപ്പെട്ടു. ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും പഠിച്ച കുട്ടി ഇത്രയും വരെ എത്തില്ലല്ലോ, ആ ഹൗസിലേക്ക് എത്തൂല്ല. അങ്ങനെ നല്ല പോലെ കഷ്ടപ്പെട്ട് ഞാൻ ഇത്രയും വരെ എത്തിച്ചിട്ടുണ്ട് അവരെ.
അപ്പൊ എങ്ങനെ ശരിക്കും അതിനകത്ത് വന്നപ്പോ ചില ആൾക്കാരൊക്കെ പറയണ്ടായിരുന്നു ഭയങ്കര അഹങ്കാരിയാണ്. കാരണം വെച്ചാൽ അവളുടെ സംസാരം അങ്ങനെ ഒരു ആ ടോണ് വരുമ്പോ അഹങ്കാരിയാണ്.
ആ അതെ,
പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തുടങ്ങി.
ആ കുറച്ച് ആദ്യത്തെ ദിവസമൊക്കെ ഒരു ഇതായിരുന്നു, പിന്നെ പിന്നെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. ഇത്ര തന്നെ നിന്നില്ലേ, അതെന്നെ എൻ്റെ മോളുടെ ഭാഗ്യമാണ്.
നിന്നില്ല അതന്നെ. ആ, കാരണം ബാക്ക്ഗ്രൗണ്ട് അങ്ങനെ ഒന്നുമില്ല, ഒരു സാധാരണക്കാരുടെ കുട്ടിയാണല്ലോ.
അതെ, സാധാരണക്കാരുടെ കുട്ടി അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും അവിടെ ഹൈ ലെവലിലുള്ളവരാ, കുട്ടി മാത്രമേ ഉള്ളൂ.
ചെല്ലുമ്പോ ആ ആ
അവർ വിചാരിക്കും ഈശ്വര ഈ കുട്ടി എന്തിങ്ങനെ പറയണം, നോണയാണോ നേരാണോ എന്നുള്ളത്. അപ്പൊ നിങ്ങൾ വന്നാലും എനിക്കൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. സത്യസന്ധതയോടുകൂടി തന്നെ കുട്ടി പറഞ്ഞിരിക്കണേ.
ഈ ബിഗ് ബോസിൽ ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു ചാൻസ് എങ്ങനെയായിരുന്നു കിട്ടിയത് നന്ദനയ്ക്ക്?
അത് കുട്ടി അവിടെ പോയി ഓഡീഷന് പോയി, മൂന്ന് വട്ടം പോയി.
ഉം. ഓക്കെ.
അങ്ങനെ അവർക്ക് കുട്ടിക്ക് ആക്റ്റീവായി കണ്ടപ്പോൾ അവർക്ക് എടുക്കാൻ തോന്നി.
ആദ്യത്തെ പ്രാവശ്യമാണോ അപ്ലൈ ചെയ്യണത്? നേരത്തെ ഇതിനു മുമ്പേ തന്നെ ട്രൈ ചെയ്ത്?
ഇല്ല ഇല്ല, ആദ്യത്തെ പ്രാവശ്യം.
ഓ.
ആ ആദ്യത്തെ പ്രാവശ്യമാണെന്നാ തോന്നണേ, ആദ്യത്തെ പ്രാവശ്യം തന്നെയാണ്.
ആഹാ.
മുമ്പൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല ഉണ്ട്.
അമ്മയ്ക്ക് അറിയായിരുന്നു ബിഗ് ബോസിലേക്ക് നന്ദന ട്രൈ ചെയ്യുന്നത്?
ആ ഉവ്വ് ഉവ്വ് പറഞ്ഞിട്ട് തന്നെ.
പറയാ പറഞ്ഞിട്ടുണ്ട്.
ആ പിന്നെ ചേച്ചിയുടെ ഭർത്താവാണ് ഒരു വട്ടം പോയത്, മൂത്ത മോളുടെ ഭർത്താവാണ് ഒരു വട്ടം കൊണ്ടുപോയത്.
ആഹാ. ആ.
കൊണ്ടുപോയി അത് എന്തൊരു സന്തോഷാ കിട്ടുക എന്ന് പറഞ്ഞാ. അവൻ കൂടെ പോയിട്ടാ, കൂടെ ചെന്നു.
ഉം ഉം.
ആരുമില്ലേ കൂടെ പോവാനായിട്ട്, എനിക്ക് അഞ്ച് ജോലിക്കും പോണ്ടേ. അപ്പൊ അവൻ കൂടെ പോയി ചെന്ന് പിന്നെ അമ്മ എന്നെ വിളിക്കില്ല എന്നെ വിളിക്കില്ല എന്നെ വിളിക്കില്ല, മോളെ ധൃതി പിടിക്കരുത്, ഒരു കുറച്ച് പേര് അങ്ങോട്ട് കയറിയിട്ടില്ലേ പിന്നെ പഠിത്തത് മോൾക്ക് കയറാം എന്ന് പറഞ്ഞു.
സമയം.
കയറി ഇത്രയും വരെ എത്തി, ഇങ്ങോട്ട് എത്തിയുണ്ട് ആള്.
കുടുംബക്കാരൊക്കെ എങ്ങനെ വിളിച്ചായിരുന്നോ ഇപ്പൊ ഇങ്ങനെ ഔട്ടായതിനു ശേഷം?
ആ വിളിച്ചിരുന്നു.
ആ ഹാ ഹാ ആരെങ്കിലും വരുന്നുണ്ടോ കാണാൻ?
ഏയ് ആരുമില്ല.
ആ
പുല്ലഴിന്ന് പിന്നെ അമ്മയാണ്, വയസ്സായ ഒരു അമ്മയാണ്. പിന്നെ എൻ്റെ രണ്ടാമത്തെ ചേച്ചി, ചേച്ചിക്ക് എൻ്റെ സുഖമില്ല, അവളവിടെ അങ്ങനെ ജോലിക്കൊക്കെ പോകുന്നുണ്ട്, എന്നാലും വരില്ല അങ്ങോട്ട്.
ഉം ഉം.
വിഷമമുണ്ട് അവർക്ക്, അയ്യോ പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നൂലോ എന്നുള്ളൊരു വിഷമം.
ആ ഹാ.
ഉം ഉം.
അത് ഇപ്പം ഇറങ്ങുന്ന സമയത്താണെങ്കിലും കൂടുള്ള സിജോ സായിയൊക്കെ എല്ലാരും പറയണ്ടായിരുന്നു അവളുടെ ഒരു ആഗ്രഹം വീടാണ്, അപ്പൊ നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ അതൊന്ന് ചെയ്ത് കൊടുക്കണം, നീ പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു
ആ അതെ, ഉവ്വ് ഉവ്വ് പറഞ്ഞിട്ടുണ്ട്, മൊബൈലിലും ഇതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ ടി വിയിലൊക്കെ.
പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഇതാണ്. അപ്പം നന്ദന്റെ ആഗ്രഹം എന്തായാലും നടക്കട്ടെ, ഞങ്ങളും അല്ലേ എല്ലാരും
അതെ, അത്ര തന്നെ വിചാരിക്കണുള്ളൂ.
അതെ അതെ. വേറെ എന്തൊക്കെയാ വീ- ഒരു വീട്, വേറെ എന്താ അമ്മയുടെ ആഗ്രഹം എന്താ?
എനിക്ക് ആഗ്രഹം വീട് തന്നെയാണ്. ഇതിപ്പോ അഞ്ചു വർഷമായി ഇവിടെ വാടകയ്ക്ക് ഇരിക്കണു.
ഉം ഉം. ഉം ഉം ഉം.
വീട് തന്നെയാണ് ആഗ്രഹം. കുട്ടി പറഞ്ഞ പോലെ തന്നെയാണ് എനിക്കും.
പിന്നെ വീട്, അത് കഴിഞ്ഞിട്ടൊരു കല്യാണം.
അവള് ഒന്ന് നന്നായി പഠിക്കണ്ടല്ലോ, ഒരു അക്കൗണ്ടിന്റെ പഠിക്കണ്ട, അത് പഠിച്ചൊന്ന് നന്നായിട്ട് വേണം
ഉം ഉം. ആഹാ.
കല്യാണമൊക്കെ കഴിഞ്ഞു
ഞാനൊന്ന് വെറുതെ ഇരിക്കാൻ. കൊറേ കൊല്ലായിയേ.
കല്യാണമൊക്കെ കല്യാണമൊക്കെ സെറ്റിൽഡ് ആയതിനു ശേഷം നോക്കിയാൽ മതി, അതാ നല്ലത് അല്ലേ?
അതെ, എല്ലാം കഴിഞ്ഞിട്ട് മതിന്ന് വെച്ചിട്ടാണ്.
അതെ അതെ. സ്വന്തം കാലിൽ സ്വന്തം കാലിൽ നിന്നതിന് ശേഷം കല്യാണം കഴിക്കുന്നത് നല്ലത്.
എന്നിട്ട് വേണം ആ കല്യാണം.
എന്നിട്ട് വേണം അമ്മയ്ക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ.
ആ അതിന് മുമ്പ് എനിക്ക് റെസ്റ്റ് എടുക്കാനാ.
അത്
വീടൊക്കെ എത്ര കൊല്ലായിന്നറിയോ,
ഉം.
ഇപ്പോ നന്ദനെ വീട്ടു ജോലിക്കൊക്കെ പോയാട് ഇങ്ങനെ ഈ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോണേ അല്ലേ?
കഴിഞ്ഞിങ്ങനെ പോണു.
ഉം. അമ്മ ആ, അമ്മയും പോകുന്നുണ്ടോ?
രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ പോണ്ട്.
അല്ല.
ആ ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്.
ആ ആ.
പിന്നെ അതല്ലേ പറഞ്ഞേ, ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്.
വീട്ടു ജോലിക്ക് പോകുന്ന അമ്മയാണ്.
ആ
ഓ.
ഞാനാണ് നന്ദന വീട്ടു ജോലിക്കാ,
ആ, ഓക്കെ ഓക്കെ. ആ.
അമ്മ
ഞാനാണ് പോണേ.
അപ്പോ ശരി ശരി, ഓക്കെ.
ആ കുട്ടി ഇവിടെ പഠിക്കണു. ആ
പഠിക്കുന്നു അമ്മ.
ഉം ഉം.
ഇതെങ്ങനെ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ ഭയങ്കര പ്രശ്നമല്ലേ ഇവിടെ?
പ്രശ്നം ഷീറ്റ് വെള്ളം അങ്ങനെ സൗണ്ട് ഉണ്ടാവും എന്നുള്ള ചോരില്ല.
ചോര്.
ഒരു കൊല്ലം മാത്രം ഇവിടെ വെള്ളം കയറിയിട്ടുണ്ട്.
ആ ഹാ ഹാ.
ആ ഒരു കഴിഞ്ഞ കൊല്ലം വർഷം വെള്ളം കയറിയില്ലേ, അപ്പം മാത്രമേ പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ.
ഓ, സൗണ്ട് ഉണ്ടാവും അല്ലേ?
സൗണ്ട് ഉണ്ട്, നല്ല സൗണ്ടാ.
ആ ഹാ. നല്ല സൗണ്ട്.
പക്ഷെ ഇത്രയും കഷ്ടപ്പെട്ട ഒരു മകളെ ഇതുവരെ കൊണ്ടെത്തിച്ചത് അമ്മയ്ക്കാണ് കേട്ടോ ഫുൾ ക്രെഡിറ്റ്. കാരണം വീട്ടു ജോലിക്കൊക്കെ പോയി ഒരു മകളെ ബിഗ് ബോസ് എന്ന് പറയുന്ന എല്ലാവരുടെയും ഒരു ഡ്രീമാണ് അവിടെ എത്തുക, ആ, അതായത് കുറച്ച് ഫെയിം കിട്ടുക എന്നൊക്കെ പറയണത്.
വീട്ടു ജോലിക്ക് എന്നെ പോണേട്ടാ. ആ ആ
അപ്പൊ അവിടെ എത്തിയെന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല.
ഒന്നല്ല,
അത് ശരിക്കും അഭിമാനിക്കാം നിങ്ങൾക്ക്. അമ്മയ്ക്ക് തന്നെയാണ് അതിന്റെ ക്രെഡിറ്റ്. ശരി, എനിവേ ആ വീടൊക്കെ, വീടെന്ന് പറയണ ഒരു സ്വപ്നം എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ.
ഭഗവാൻ തരട്ടെ, അത്രേ വിചാരിക്കുള്ളൂ.
ഉം, ഉം,
നമ്മൾ അഹങ്കരിക്കണില്ല.
അത്രേ ഉള്ളൂ.
ഉം,
കുട്ടി ഇത്രയും വരെ എത്തി, അയ്യോ എൻ്റെ മോള് കപ്പടിച്ച് വരട്ടെ, ഒന്നുമില്ല. എത്രത്തോളം മോള് നിൽക്കാൻ പറ്റണോ അത്രത്തോളം, ഞാനും മൂത്ത മോളും പറഞ്ഞു അത്രത്തോളം മോള് നിൽക്കുക, ഇന്ന് കളിച്ചു പോരുക. അല്ലാണ്ട് വലിയ പ്രതീക്ഷ പ്രതീക്ഷിക്കരുത്. മുകളിലിരിക്കുന്ന ആള് പുറത്തിരിക്കുന്ന ആളല്ല.
ഉം, ഉം.
ഒന്ന് താഴാനും മതി, ഒന്ന് ഇതാക്കാനും മതി.